ഹലോ, ഒന്ന് ഇങ്ങോട്ട് വരൂ. ഹൈ, നല്ല അനുസരണമുള്ള കുട്ടി. എന്താ പേര്?
ആര്യ.
എവിടെ പോവാ?
ഞാൻ വീട്ടിൽ പോവാണ്.
വീട് പോവാ. എവിടെ വീട്?
തെങ്കര.
അപ്പോൾ ഗൈസ്, വാമി മണ്ണാർക്കാട്, Dirfath Mannarkkad രണ്ട് പേജും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപ കിട്ടും. ആരും മിസ് ചെയ്യണ്ട. ഫസ്റ്റ് നമുക്ക് ചലഞ്ച് കൊടുക്കുക, അതിന് ശേഷം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപയും കൊടുക്കുക. ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഏത് Dirfath Mannarkkad?
ആ, വാമി ഫോളോ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എവിടെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ്?
ഉം. ഓറ പ്ലസ്സിൽ.
വാമി പോലുണ്ടോ?
ആ, പോയിട്ടുണ്ട്. ആ, ഒന്ന് രണ്ട് വട്ടം പോയിട്ടുണ്ട്.
ഗൈസ്, വാമി ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചലഞ്ച് കൊടുക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ആ ഫോണൊന്ന് തരുമോ ടൈമർ വെക്കാൻ? അപ്പോൾ ഇരുപത് സെക്കൻഡാണ് സമയം. അതിൽ എത്ര നോട്ട് വേണമെങ്കിലും എണ്ണി എടുക്കാം. ഗൈസ്, ഫോളോ ചെയ്ത് വെച്ചോ, രണ്ടായിരം രൂപയാണ് മിസ്സാക്കണ്ട. ഒരു രണ്ടായിരം നമ്മളിതിപ്പോൾ പോകും. ഫോളോ ചെയ്തിക്കണോ നോക്കട്ടെ. നമ്മളെ വാമി തന്നെയാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്, വെറുതെ പറഞ്ഞാണ് പോകുന്നത്. നമ്മൾ സന്തോഷത്തോടെ തന്നെ കൊടുക്കും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്. ആ അടിപൊളി, അലാറാണ് വെച്ചത്, സോറി. സ്റ്റാർട്ട്. സ്പീഡിൽ എണ്ണിക്കോ. ആ ഇവ ഇത് കൊള്ളാലോ. Anti twenty stop. എത്ര? ഗൈസ്, മണ്ണാർക്കാട് ന്യൂ എൽമ ഹോസ്പിറ്റലിന്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അടുത്ത് എവിടെ വരണം എന്നുള്ളത് കമന്റ് ചെയ്തോ. വാമി മണ്ണാർക്കാട്, Dirfath Mannarkkad ഫോളോ ചെയ്തോ മറക്കണ്ട. രണ്ടായിരം വെറുതെ മിസ്സാക്കണ്ട. ഈ കുട്ടിക്ക് ഇപ്പോൾ കിട്ടും രണ്ടായിരം. എത്ര?
നാനൂറ്റമ്പത്.
ഇനി ഫോളോ ചെയ്തോക്കണോ നോക്കട്ടെ.
ആ.
നൈഡ് വാമി മണ്ണാർക്കാട്. ഗൈസ്, രണ്ടും ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ടായിരം രൂപ കൊടുക്കാം. നമ്മുടെ വാമിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അല്ല, എന്തൊരു സന്തോഷമല്ലാത്ത.
ഇല്ലല്ല, സന്തോഷം.
നാനൂറ്റൻപത് രൂപ എണ്ണി, രണ്ടായിരം രൂപ ഫോളോ ചെയ്തതിന് കിട്ടി.
ആ.
ഗൈസ്, രണ്ടായിരം രൂപ മിസ്സാകണ്ട, ഫോളോ ചെയ്ത് വെച്ചോ. വാമി മണ്ണാർക്കാട്, Dirfath Mannarkkad. എന്നാ പിടിച്ചോ. അപ്പൊ രണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപ. അപ്പൊ ഷേക്കാൻ.